ഇറച്ചിക്കോഴി കർഷകർ മുതൽ നാസിക് ഡോൾ കലാകാരന്മാരെ വരെ കൂട്ടിയിണക്കി അവകാശങ്ങൾക്കായി പോരാടിയ നേതാവായിരുന്നു വിടവാങ്ങിയ ബിന്നി ഇമ്മട്ടി. തൃശൂർ ഇമ്മട്ടി വീട്ടിൽ ഇ വി ജോസഫ് മേരി ദമ്പതിമാരുടെ നാല് മക്കളിൽ ഇളയവനായി ബിന്നി വ്യാപാരി വ്യവസായി സമിതിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി വളർന്നത് സംഘടനാ മികവിനും ആശയാദർശങ്ങളോടുള്ള പ്രതിബദ്ധതയ്ക്കും ലഭിച്ച അംഗീകാരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് വ്യാപാരി വ്യവസായി സമിതി രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സമിതി ജില്ലാ ട്രഷറർ, രണ്ടായിരത്തി ഒന്നിൽ ജില്ലാ സെക്രട്ടറി, രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ സംസ്ഥാന പ്രസിഡന്റ് പദവികളിലുമെത്തി. വ്യാപാരി വ്യവസായി സമിതി joint secretary, poultry farmers and traders സമിതി സംസ്ഥാന പ്രസിഡന്റ്, തൃശൂർ ജില്ലാ sports council vice president, Thrissur ജില്ലാ child welfare council executive member, C P M Thrissur area committee അംഗം, സംസ്ഥാന headload workers board member, employees provident fund organisation representative, സംസ്ഥാന minimum wages advisory board member, Kerala handloom workers welfare fund board മുൻ ബോർഡ് മെമ്പർ, വ്യാപാരി വ്യവസായി കോൺഫെഡറേഷൻ സംസ്ഥാന ജനറൽ കൺവീനർ, നാസിക് ഡോൾ ഓണേഴ്സ് സമിതി സംസ്ഥാന രക്ഷാധികാരി, ബേസ്ബോൾ അസോസിയേഷൻ സംസ്ഥാന vice president, Bharat P J Antony award documentary and short film രക്ഷാധികാരി, Thrissur part O N O films രക്ഷാധികാരി, documentary film maker of Binny Immatty creation, hockey association, rugby association, weight lifting association, Lions Club executive board member, Immatty property managing director എന്നിങ്ങനെ അദ്ദേഹം വഹിച്ച പദവികൾ നിരവധിയായിരുന്നു. തൃശൂരിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായി ബിന്നിയുടേത്. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. സംസ്കാരം കിഴക്കേക്കോട്ട മാർ യോഹന്നാൻ മാംദാന പള്ളി സെമിത്തേരിയിൽ.